Which is HMS AUPS School, Thurakkal's annual day celebration, which is Oak 2K25. Oak represents an 80th anniversary, and it is also the symbol of endurance and strength. So for that, I first invite our beloved and honorable HM KMA Salim Master. Please, sir.
Manjeri Thurakkal HMAUPS 80-ാം വാർഷികം ആഘോഷിക്കുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. 2700-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണിത്. അവരെ മികച്ച പൗരന്മാരാക്കി വാർത്തെടുക്കുന്നതിന് സഹായകരമായ രീതിയിൽ പ്രവർത്തിക്കാൻ വിദ്യാലയത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വിദ്യാലയത്തിന്റെ 80-ാം വാർഷികം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
നമ്മുടെ സ്കൂളിൻ്റെ 80-ാം വാർഷികം നടന്നുകൊണ്ടിരിക്കുന്നു. അത് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതുകൊണ്ട് എല്ലാ അധ്യാപകന്മാർക്കും കൂടുതൽ ഒന്നും കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
നമ്മുടെ സ്കൂളിൻ്റെ 80-ാമത് വാർഷികോത്സവം oak 2K25 എന്ന ഈ മഹത്തായ കലോത്സവത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു.
80-ാം വാർഷികം ആഘോഷിക്കുന്ന തുറക്കൽ HMS AUPS school അതിൻ്റെ ജൈത്ര യാത്ര തുടരുകയാണ്. വാർഷികം ആഘോഷിക്കുന്ന സ്കൂളിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുകയാണ്.
Thurakkal HMS AUP school അതിൻ്റെ 80-ാം വാർഷികത്തിലേക്ക് കടക്കുക. പാഠ്യപ്രവർത്തനങ്ങളിലായാലും പാഠ്യേതര പ്രവർത്തനങ്ങളിലായാലും മികവ് പുലർത്താനുള്ള എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
തുറക്കൽ HMS school അതിൻ്റെ 80-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ എല്ലാവിധ ആശംസയും നേരാൻ ആഗ്രഹിക്കുകയാണ് ഈ സമയം.
പ്രസ്തുത പരിപാടിക്ക് അതുപോലെ തന്നെ അതിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കും ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പേരിൽ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
Thurakkal HMS AUP സ്കൂളിന്റെ വാർഷികാഘോഷത്തിലാണ് നമ്മൾ. ഈ വിദ്യാഭ്യാസ സ്ഥാപനം വളർച്ചയുടെ 80 വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഓക്ക് എന്ന തണൽ വൃക്ഷത്തെ പോലെ നമ്മുടെ നാടിന് സ്നേഹത്തിന്റെയും അറിവിന്റെയും തണൽ വിരിക്കാൻ HMSന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഓക്ക് 2K25-ന് എന്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
HMS AUP സ്കൂളിന്റെ 80-ാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധ ഇനം കലാപരിപാടികളാണ് ഈ വേദിയിൽ അരങ്ങേറുന്നത്. ഇനിയുള്ള കാലം ഈ സ്ഥാപനത്തിന് ഇനിയും തിളക്കമാർന്ന വിജയങ്ങൾ കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
HMS AUP സ്കൂളിന്റെ 80-ാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധ ഇനം പരിപാടികൾ അരങ്ങേറുകയാണല്ലോ. ഈ വേളയിൽ ഓക്ക് 2025 എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
നമ്മുടെ ഈ HMSന്റെ പൂങ്കാവനത്തിലെ പൂമ്പാറ്റകളുടെ എല്ലാവിധ മികവുറ്റ കലാപ്രകടനങ്ങളും വളരെ മനോഹരമായി ഈ വേദിയിൽ അരങ്ങേറാൻ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.